The taste of your mind. Kiwi ice cream. Chill the fun.
ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കണക്കുകൾ ബിജെപിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കണക്കുകളാണ്. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തെ തലതിരിക്കുന്ന കണക്കുകളാണ്. അവർ തന്നെ ഈ കണക്കുകൾ നോക്കി ആകെ അമ്പരന്ന് പോയിരിക്കുകയാണ്. ബിജെപിയുടെ കാലം അവസാനിക്കുന്നു. എന്താണ് ഈ അടുത്ത് കഴിഞ്ഞ 4 നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വ്യക്തമാക്കി തരുന്നത്? ഇങ്ങനെയാണ് ആ കണക്കുകൾ. 17.4% സീറ്റുകൾ ബിജെപിക്ക് 4 നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് ചെറിയ കഥയല്ല. ഓരോ സംസ്ഥാനങ്ങളുടെയും കണക്കുകൾ നമുക്ക് വ്യക്തമായി പരിശോധിക്കാം. മഹാരാഷ്ട്ര, ബിജെപിക്ക് ശക്തമായ ആധിപത്യമുണ്ടായിരുന്ന മഹാരാഷ്ട്ര 2014-ൽ അവർ അവിടെ വിജയിച്ചു കയറിയത് ഏകദേശം സ്വന്തമായി 122 സീറ്റുകൾ നേടിയാണ്. എന്നാൽ 2019-ലേക്ക് വന്നപ്പോൾ അവർക്ക് 17 സീറ്റുകൾ നഷ്ടമായി. അവർക്ക് 2019-ൽ ലഭിച്ചത് 105 സീറ്റുകളാണ്. 2014-ൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച ബിജെപിക്ക് മഹാരാഷ്ട്രയിൽ രണ്ടാമത്തെ തവണ ശക്തമായ നഷ്ടമുണ്ടാവുകയുണ്ടായി. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ അവർക്ക് ഭരണവും നഷ്ടപ്പെട്ടു. ഹരിയാനയിൽ 2014-ൽ ബിജെപി കേവല ഭൂരിപക്ഷത്തിലേക്ക് ഒറ്റയ്ക്കെത്തുകയായിരുന്നു. ഏകദേശം 47 സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടി അവിടെ ബിജെപി അധികാരത്തിൽ വന്നു. എന്നാൽ 2019-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല. 2014-ൽ 47 സീറ്റ് നേടിയവർ 2019-ൽ നേടിയത് വെറും 40 സീറ്റ്. പക്ഷേ അവിടെ മറ്റൊരു സംഭവം നടന്നു. ചിത്രത്തിലെ ഉണ്ടാകില്ല എന്ന് സർവേകളടക്കം പറഞ്ഞ കോൺഗ്രസ് അവിടെ ചിത്രത്തിലേക്ക് വന്നു. ഏകദേശം 30ഓളം സീറ്റുകൾ കോൺഗ്രസിന് അവിടെ ലഭിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ജെജെപിയുമായി സഖ്യത്തിലാണ് അവിടെ ഇപ്പോൾ ബിജെപി ഭരിക്കുന്നുള്ളത്. അത് എപ്പോൾ വേണമെങ്കിലും അപകടത്തിലേക്ക് പോയേക്കാം. 7 സീറ്റുകളുടെ നഷ്ടം രണ്ടാമത്തെ തവണ ബിജെപിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ജാർഖണ്ഡിൽ വലിയ നഷ്ടമാണ് ബിജെപിക്ക് ഉണ്ടായിട്ടുള്ളത്. 37 സീറ്റാണ് ബിജെപി അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടിയത്. എന്നാൽ 2019-ലേക്ക് വന്നപ്പോൾ ബിജെപിക്ക് ലഭിച്ചിട്ടുള്ളത് വെറും 25 സീറ്റുകളാണ്. 2014-ൽ 37 സീറ്റ് നേടിയ ബിജെപിക്ക് ജാർഖണ്ഡിൽ 2019 ലഭിച്ചത് വെറും 25 സീറ്റുകൾ. അത് മാത്രമല്ല, കയ്യിലുണ്ടായിരുന്ന സംസ്ഥാനം കോൺഗ്രസ് സഖ്യത്തോടുകൂടി അവിടെ അധികാരത്തിലേറുകയും ചെയ്തു. കോൺഗ്രസിന് അവിടെ നേട്ടമുണ്ടാവുകയും ചെയ്തു. എന്തു വന്നാലും ഡൽഹിയിൽ ഞങ്ങൾ അധികാരത്തിലേറും എന്ന് പറഞ്ഞ് വാശി പിടിച്ച അമിത്ഷയ്ക്ക് ഡൽഹിയിൽ ലഭിച്ചതാവട്ടെ 3 സീറ്റിൽ നിന്ന് 8 സീറ്റിലേക്കുള്ള ഒരു ദൂരം മാത്രം. 8 സീറ്റ് എന്ന് പറയുമ്പോൾ അത് നേട്ടമായി കാണാൻ വേണ്ടി പറ്റില്ല. ഡൽഹിയിൽ അധികാരം പിടിക്കും എന്നുള്ള ലക്ഷ്യത്തിലാണ് ബിജെപി ഇറങ്ങിയത്. അവർക്ക് ഈ 8 സീറ്റ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ 4 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചത് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ കണക്കുകളാണ് കേന്ദ്ര നേതൃത്വം ഞെട്ടലോടുകൂടി നോക്കുന്നുള്ളത്. ഈ കണക്കുകൾ പ്രകാരമാണ് ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടി ബിജെപി നേരിടുമെന്നുള്ള ഒരു വലിയ ഭയമാണ് അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കുമുള്ളത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ കാര്യം കട്ടപ്പുകയായിരിക്കുമെന്ന് ഈ കണക്കുകൾ വിളിച്ചു പറയുമ്പോൾ ഇതേ ഭയത്തിലാണ് കേന്ദ്ര ബിജെപി നേതൃത്വമുള്ളത്. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, ബിജെപിയുടെ കാലം അവസാനിക്കാൻ പോകുന്നു. News desk, public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.